പറക്ക് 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 പറക്ക്. ആ, ഇന്നിപ്പോൾ മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഇത് ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്.
മഴ പെയ്യാൻ.
എന്താവെന്ന് അറിയില്ല, പെയ്യാതിരിക്കട്ടെ. എൻ്റെ വണ്ടി നനയും.
വണ്ടി നനഞ്ഞെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല.
വണ്ടിയുടെ ബാക്കിൽ ടോപ്പ് ബോക്സ് ഒക്കെ പിടിപ്പിച്ചുവല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ടോപ്പ് ബോക്സ്. ഇങ്ങനെയാണ് പിടിപ്പിച്ചേക്കണത്. ഈ റിഫ്ലക്ടർ അല്ലായിരുന്നു ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു വൈറ്റും റെഡായിട്ടുള്ള ഒരു റിഫ്ലക്ടറായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഇഷ്ടമായില്ല. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, അതാണ് ഈ കളർ ഒട്ടിച്ചേക്കുന്നത്. ഇപ്പം എന്തായാലും സാധനം സെറ്റായി. ഇനി ഇതിന് കുത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒടിഞ്ഞു പോകുന്നൊക്കെ അവർ പറയണത്, ഇങ്ങോട്ട് നീക്കി വെച്ചേക്കണ കാരണം. ഇതിനിവിടെ സപ്പോർട്ട് കൊടുക്കണം എന്നൊക്കെ പറയണത്, ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ബോക്സായി. പിന്നെ വണ്ടിയുടെ ബാക്കിയുള്ള ആക്സസറീസ്, ഇനി ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. അവരുടെ ഷോറൂമിൽ ഇപ്പോൾ സാധനം ദേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ഫസ്റ്റ് സർവീസിനെല്ലാം ആ ഗ്ലാസ് ഇവിടെ പിടിപ്പിക്കും. അപ്പോൾ അതും കൂടിയാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുള്ളത്. അപ്പോൾ ജിതിനെ ഞാൻ വണ്ടി കാണിച്ചിട്ടുണ്ടായി. വണ്ടി അന്ന് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് പോകുന്നതിന് ശേഷം ജിതിനെ കൊണ്ട്, ജിതിനെ ഒന്ന് ഓടിച്ചു പോലും നോക്കിയിട്ടില്ല. ജിതിൻ ഇതേപോലെ ഈ സാധനം വിറ്റ് ചെയ്തതിന് ശേഷം വണ്ടി കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചെറിയ ബൈക്കിൻ്റെയൊക്കെ ഒരു ഗുരു എന്ന് പറയാനുള്ളത് ജിതി മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അവൻ്റെ അടുത്തേക്കൊന്ന് പോവാണ്. പോട്ടെ മിടു.
ഓക്കേ.
എന്തെങ്ങനെ ഇരിക്കണേ?
ഒരു ക്ഷീണം, എന്തോ ഒരു ചുമല, എന്തോ ഒരു ക്ഷീണം, ചുമയോ ഒക്കെ ഉണ്ട്.
എന്ത് ക്ഷീണം?
അപ്പൊ അതിൻ്റെതായൊരു ആയിരിക്കാം ഒരു സ്വാരസ്യത.
എൻ്റെ എന്ത് കിട്ടിയ ചുമയാണോ? എൻ്റെ ചുമ 2 ദിവസം കൂടി കഴിയട്ടെ. ഞാനിപ്പോൾ ഏലാതിലേക്കൊക്കെ കഴിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും മാറിപ്പോകുമെന്ന് വിചാരിക്കണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ പോയിണ്ടായിട്ടാ. അവിടെയും പറഞ്ഞിട്ടുണ്ട് പോവാം. എവിടെ പോയിണ്ടായി?
എങ്ങടാ പോയേ?
കൃപാസനം, ആലപ്പുഴ. അവിടെ പോയിണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേരെ അവിടെ വെച്ച് കാണാൻ പറ്റി. കുറേ പേരോട് സംസാരിച്ചു, കുറേ പേരെ കണ്ടിരുന്നു. അപ്പോൾ ഞാനും മിടും സി ചേച്ചി ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോയത്. അപ്പോൾ രാവിലെ പോയി വൈകുന്നേരം ആയപ്പോൾ തിരിച്ച് ഇവിടെ എത്തി.
ആ ഒന്നുമില്ല.
ഈ തലയായിട്ടിങ്ങനെ ആന്ന് പറഞ്ഞത്.
ആ വൈകുന്നേരമായപ്പോ എത്തിന്നാണ് പാന്ന് പറഞ്ഞ.
അതുപോലെ മഴ 2 ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പക്ഷെ ഇന്നലെ പെയ്തായിട്ട് ഇവിടെ മഴ.
ഇന്ന്
നമ്മൾ തൃശ്ശൂരായപ്പോ ഇവിടെ നല്ല മഴയായിരുന്നു എന്ന് അമ്മ പറഞ്ഞു.
എനിക്കറിയില്ല. എന്തായാലും ഇന്ന്
ഇന്ന് ഇന്നലെ ആ സമയമായിട്ടുണ്ട് മഴ പെയ്യാൻ.
ഇന്നിപ്പം മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. എന്താവെന്ന് അറിയില്ല, പെയ്യാതിരിക്കട്ടെ. എൻ്റെ വണ്ടി നനയും.
വണ്ടി നനഞ്ഞെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല.
എനിക്കാണെങ്കിൽ റെയിൻകോട്ടില്ല. റെയിൻകോട്ടുള്ളത് മറ്റേ ഫുൾ കവർ, അതിട്ട് ഇതും ഇരിക്കാനും പറ്റില്ല.
റെയിൻ കോട്ടും കൂടി മേടിക്കണം ശരിക്കും.
അപ്പോൾ എന്നിട്ടായാലും ആദ്യം ജിതിനെ കൊണ്ട് കാണിക്കട്ടെ. അതിന് ശേഷം പ്രാഞ്ചി ചേട്ടൻ്റെ അടുത്തൊന്ന് പോകണം. പ്രാഞ്ചി ചേട്ടനോട് ചോദിക്കണം. പ്രാഞ്ചി ചേട്ടനോട് ചോദിച്ചാൽ കുറേ ഐഡിയകളൊക്കെ കിട്ടും. ഈ ബോക്സ് ഉറപ്പിക്കാൻ വേറെ ഐഡിയ ഉണ്ടോ, എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ പ്രാഞ്ചേട്ടൻ്റെ അടുത്തേക്ക് കൂടി ഒന്ന് പോകണം.
ഈ സൈലൻസറിന്റെ ഉള്ളില് പൊടിയുണ്ടോ?
ആ, ഞാൻ കണ്ടിരുന്നു ചുവന്ന മണ്ണ് പോലെ.
പൊടി ആ
ചെയ്യണ എന്തായാലും വണ്ടി കഴുകിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്തായാലും ഈ ദിവസങ്ങളിൽ ഫസ്റ്റ് സർവീസാണ്. 300 സംതിങ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. 450 കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് സർവീസിന് കൊണ്ടുപോകും. അപ്പോൾ അവരെന്തായാലും അവിടെ നിന്ന് വാഷ് ചെയ്യല്ലോ. അപ്പോൾ അവർ വാഷ് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യും. അപ്പോൾ നമ്മുടെ ഇത് ഇപ്പം അയക്കുന്നത് 348 കിലോമീറ്റർ. അതിൻ്റെ മുന്നേ എന്നിട്ട് വേറെ നമ്പർ കാണിച്ചേ ഓണായിപ്പോ.
മഴ വീണേക്കാവുമ്പോ പോവേഗം.
ഓ, അപ്പോൾ ഞാൻ വഴിയിലെവിടെയും പോയി നനഞ്ഞോട്ടെ അല്ലേ?
അല്ല, ഇപ്പൊ മഴ വീണില്ല, മഴ പെയ്യില്ലായിരിക്കും.
11,501 എന്നിട്ടാണ് ഒരു നമ്പർ കാണിക്കുന്നുണ്ട്, എന്തോ സാധനം കാണിച്ചു. അപ്പോൾ എന്നിട്ടായാലും ഇത് അതാർക്കെങ്കിലും എന്തെന്ന് വെച്ചാൽ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പിടിപ്പിച്ച മൊബൈൽ ഹോൾഡർ ഉണ്ടോ? അപ്പോൾ അത് മൊബൈലൊക്കെ ഇവിടെ വയ്ക്കണമെങ്കിൽ വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിമുള്ള പരിപാടികൾ. അപ്പോൾ ഇനി നേരെ ജിതിൻ്റെ അടുത്തേക്ക് പോട്ടെ. ഹെൽമെറ്റ് ഞാൻ ഓൾറെഡി റോയൽ എൻഫീൽഡ് ഞാൻ SMKയുടെ ഹെൽമെറ്റ് നോക്കി ബാൻഡിഡോസിൽ. പക്ഷേ അവിടെ എൻ്റെ സൈസും ഞാൻ വിചാരിച്ച പോലത്തെ ഇല്ല. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് റോയൽ എൻഫീൽഡിൻ്റെ നമ്മൾ വണ്ടി എടുത്ത സ്ഥലത്ത് തന്നെ പോയിട്ട് അവിടെ നിന്ന് ഞാൻ ഹെൽമെറ്റ് ഇന്നലെ എടുത്തു. പക്ഷേ അത് ഭയങ്കര ലൂസ്, XL സൈസാണ് എൻ്റെ. പക്ഷേ അവിടെ നിന്ന് എടുത്ത എന്തോ ഭയങ്കര ലൂസായിട്ട് തലയിലിരുന്ന് ഇങ്ങനെ കറങ്ങണം. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് തന്നെ വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അവിടെ എടുത്ത് വെച്ചേക്കാണ്. കാരണം അവരങ്ങ് മാറ്റി തരാൻ പറയുന്നത് നമ്മൾ പിന്നെ തലയിൽ വെക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ സാധാ ഹെൽമെറ്റും വെച്ച് പോവാണ്. മഴയിൽ നനഞ്ഞ് കുളിക്കുമോ? ആദ്യം കോട്ടാറ്റി പോയി റെയിൻകോട്ട് മേടിച്ചിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പോൾ ആദ്യം റെയിൻകോട്ട് മേടിക്കാം.
ഇരുന്ന് നോക്കണം കേട്ടാ, ഇട്ടിട്ട് പാന്റ് ഇട്ടിട്ട് ഇരുന്ന് നോക്കണം.
അതെങ്ങനെയാ അവർ സമ്മതിക്കോ?
ഇല്ല, പാന്റിന് ഉണ്ടാവും, 300 രൂപയൊക്കെ ആവും. 300 മേടിച്ചാ.
നോക്കാം. വലിയ മഴ പെയ്യും തോന്നണ്. പോട്ടെ, ചാറി തുടങ്ങി.
അപ്പോൾ അങ്ങനെ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി റെയിൻകോട്ട് മേടിക്കാൻ പോയി. റെയിൻകോട്ട് മേടിച്ചു. റെയിൻകോട്ട് മേടിക്കാൻ കടയുടെ എത്തിപ്പിക്കാൻ മഴ പെയ്തു കേട്ടോ. അപ്പോൾ റെയിൻകോട്ട് മേടിച്ചു, 1100 രൂപ കേട്ടോ. പാൻറ്റും ഷർട്ടും ഇനി. അപ്പോൾ അതും കഴിഞ്ഞ് അവിടെ നേരെ പ്രാഞ്ചിച്ചാൻ്റെ വീട്ടിൽ പോയി. പ്രാഞ്ചിച്ചാൻ്റെ അടുത്ത് പോയി കുറച്ച് ഉപദേശം തേടാണ്ടായിരുന്നു, ഈ ബാക്കിലെ ബോക്സിൻ്റെ സപ്പോർട്ട് വേണമെന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ബ്രാഞ്ചിൻ്റെ അടുത്ത് നേരെ നമ്മുടെ ജിതിൻ്റെ അടുത്തേക്ക് വന്നു. ജിതിനെ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ബാക്കിയുള്ള പരിപാടിക്ക് ശേഷം ആദ്യമായിട്ട് കാണുന്നതാണ്. എങ്ങനെയുണ്ട്?
ശരിയാ, കൊള്ളാം കൊള്ളാം.
ഉറക്കനെ പറ, നീ എന്താ ഉറക്കനെ പറയാതെ?
അതെ, കൊള്ളാം. അത്
സൂപ്പറാണോ? അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ശരിക്കും പറയണട്ടോ.
ശരിക്കും.
അതെ, അത് മതി. ജിതിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ നമുക്ക് പിന്നെ പോവാം. ഓടിച്ചു നോക്കണല്ലേ?
ഇല്ല, ഞാൻ പിന്നെ തിരക്കില്ല.
ആണ്. അപ്പം അങ്ങനെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. മിടുവിൻ്റെ നല്ല സൂപ്പർ കിളിമീൻ വറുത്തതും പയറ് തോരനും ഉണ്ടായിരുന്നു. അപ്പം അത് കൂട്ടി ഭക്ഷണം കഴിച്ചു. ഇനി സ്റ്റീവിനെ എടുക്കാൻ പോവാണ്. നേരം ലേറ്റായി.
ഫോൺ വെക്കാൻ പറ്റുമോ? ഫോൺ പോക്കറ്റിലെങ്ങാനും വെക്കാൻ പറ്റുമോ?
എൻ്റെ പോക്കറ്റിൽ സ്ഥലമില്ല, പെട്ടിയിൽ വയ്ക്കാം. അപ്പോൾ ഇനി സ്റ്റീവിനെ എടുക്കാനായിട്ട് പോവാണ്. അപ്പം അങ്ങനെ സ്റ്റീവിനെ എടുത്ത് വന്നു. ഇനി നമ്മുടെ കോഴികൾക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അവർക്ക് തീറ്റ കൊടുത്ത് പെട്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഇന്ന് നേരത്തെ പോകണം, കാരണം ഇന്ന് നേരത്തെ പോയി വന്നില്ലെങ്കിൽ മിടുവിന് ജിമ്മിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളിതേ നമ്മുടെ ഫാം ഹൗസിലേക്ക് എത്തി. ഡാ വെറുതെ കുറച്ച് കുറയ്ക്കാൻ കുഞ്ഞുമണി ഉണ്ട്, കുഞ്ഞുമണി. ബിങ്കോ അവിടെ കിടന്നുറങ്ങുന്നു. നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ തുറന്നു വിട്ടു കേട്ടോ. ഓ, ആ ചെടി ഒരെണ്ണം ഉണങ്ങി. ഇപ്പുറത്തെ രണ്ടാമത്തെ കൂട്ടിലുണ്ടായ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ തുറന്നു വിട്ടവരെ, ഈ കൂട്ടിലത്തെ കുഞ്ഞുങ്ങളെ. അപ്പുറത്തെ കൂട്ടിലുള്ളവർ അവിടെ തന്നെയുണ്ട്. അപ്പൊ ഇവരിപ്പോ സ്വതന്ത്രരാണ്. പക്ഷെ ആരും പുറത്തേക്കൊന്നും പോണില്ല. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ തന്നെ. എല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പേടിയാണ്. ഇവിടെ ബാക്കിയുള്ള വലിയ കോഴികളെ അവരെ ഉപദ്രവിക്കുമെന്ന് അവർക്ക് തന്നെ പേടിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കുറച്ച് ചെറിയൊരു ടീം മാത്രം ഈ പുറത്തേക്ക് ഇറങ്ങി നടക്കുള്ളൂ. ബാക്കി എല്ലാവരും ആ കൂടിൻ്റെ ഉള്ളിൽ തന്നെയാ. എന്താടി ഞാൻ ഇവരെ കൊണ്ട് വളർത്തിയപ്പോൾ കുറേ പേര് പറഞ്ഞു ഭയങ്കര ശല്യമായിരിക്കും, അതായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഇവർ എപ്പോഴൊന്നും ഒച്ചയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇങ്ങനെ വല്ല ഭക്ഷണം കൊടുക്കണ നേരത്തോ അങ്ങനെയൊക്കെ നേരത്തെ മാത്രമേ അവർ മെയിനായിട്ട് സൗണ്ട് ഉണ്ടാക്കണുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഗിനിക്കോഴികളൊരു പ്രശ്നവുമില്ല, നോർമലാണ്. നിനക്കൊന്ന് ഒച്ചയെടുക്കണേ നീ? നിനക്കൊന്ന് ഒച്ചയെടുക്കണേ? ഏ പറക്ക് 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 പറക്ക്. നീ പറക്കണല്ലേ? അവർ രണ്ടുപേരാണ് പറക്കണ ആൾക്കാർ. പറന്നേടി, പറക്ക്. പറക്കടി. ആദ്യം ജോണിനും പിങ്കോനും തീറ്റ കൊടുക്കാം, അപ്പൊ പിന്നെ അവര് ഹാപ്പി ആയിക്കോളും. ഒക്കെ ബാക്കി വെച്ചേക്കണല്ലോ. ഇതാണ് അവരുടെ ഫുഡ്. ഇത് കോഴികളുടെ. പോ, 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 പോ. ഇവിടെ പുതിയൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത് ശരിക്കും പറഞ്ഞ. ആദ്യം ഇവർക്ക് തന്നെ ഇട്ട് കൊടുക്കണ്ട, ഞാൻ കാണിച്ചു തരാം. എന്തിട്ടാ വെച്ചാലേ നമ്മുടെ ഫ്ലൈങ് ഡക്കുകളുണ്ടല്ലോ, അവര് എനിക്ക് തോന്നുന്നു രണ്ടുപേര് മുട്ട ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. അവർ ഇതിൻ്റെ ഉള്ളിൽ മുട്ട ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ മുട്ട അവർക്ക് വേണ്ടാണ്ട് വെച്ചേക്കണ്ട. ദേ അവിടെ ഒരാൾ അടയിരിക്കണുണ്ടാ. രണ്ടുപേരുടെ മുട്ടയും ഒരാളുടെ അടയിരിക്കണേന്ന് തോന്നുന്നു. മാറി മാറി ഇരിക്കുന്നുണ്ട്. ഈ നടക്കണ ഈ കറുപ്പയും വെള്ളയായിട്ടുള്ള അവളുടെ മുട്ടയും അതിലുണ്ട്. രണ്ടുപേരും അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറി ഇറങ്ങി വരണ കാണാറുണ്ട്. എന്തായാലും വിരിഞ്ഞ സംഭവം സൂപ്പറായി. അവർക്കൊരു കൊത്തിയോടിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഗിനിക്കോഴികൾക്ക്. ബാക്കി എല്ലാവരും രമ്യതയിലാണ്. ഗിനിക്കോഴികൾ മാത്രം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കൊത്തുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടന്മാർ, മുയലന്മാർ എല്ലാവരും ഇങ്ങനെ നടക്കുന്നു.
ഞാനേ രണ്ട് മുയലന്മാരെ ആണുങ്ങളെ രണ്ടുപേരും എടുത്ത് പുറത്തിട്ട് നോക്കി എങ്ങനെയുണ്ടാവും എന്നുള്ളത്. അവന്മാർ പിന്നാലെയാണ്, ഉപദ്രവിക്കുമെന്നറിയില്ല. സക്സസ് ആവണമെങ്കിൽ എല്ലാവരും പുറത്തഴിച്ച് വിടുന്നതാണ് എൻ്റെ ആഗ്രഹം. ഇവരാണ് പേടിപ്പിക്കാതെ നിൽക്കണ. കോഴികൾക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. സ്വന്തമായി കണ്ടെത്തി തിന്നൊക്കെ തുടങ്ങി. അപ്പൊ അങ്ങനെ ദേ എല്ലാവർക്കും തീറ്റ കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തി. ഞാൻ വന്നതും പോവാനായിട്ട് ഇവിടെ ആള് റെഡിയായിരുന്നു. ടാറ്റ. അപ്പൊ എന്തായാലും
സ്റ്റീവിന് പാല് കൊടുക്കാൻ കുടിച്ചിട്ടില്ല ഫുള്ളായിട്ട്. നോക്കണേ.
ഞാൻ കുടിക്കണോ?
ചേട്ടൻ കുടിക്കണ്ട. കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടില്ലേ? അത് ചേട്ടൻ കുടിക്കണം.
ഓ ആ മമ്മിടും അങ്ങനെ പോയി.
കൊച്ചിന് പാല് കൊടുക്കണേ.
അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.